പറയുകയാണ്, അന്ന് 7ാം ക്ലാസ് പഠിക്കുമ്പോഴേ ഞാൻ എന്നെക്കുറിച്ച് എങ്കിലും അദ്ദേഹം എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞതിന് നന്ദിയുണ്ട്. ഈ നല്ല വാക്കുകളൊക്കെ കേൾക്കാൻ എൻ്റെ ഭാര്യ കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവുകയാണ്. എന്ത് പറയണം എന്നെനിക്ക് വലിയ ഉറപ്പുണ്ടായിരുന്നില്ല. എന്നോട് സംഘാടകർ പറഞ്ഞു, ഇവിടെ സന്തോഷ് കലിയെക്കുറിച്ച് പറഞ്ഞാൽ കൊള്ളാം, നാരീശക്തിയെക്കുറിച്ച് പറഞ്ഞാൽ കൊള്ളാം, അങ്ങനെ പല കാര്യങ്ങളും അവർ നിർദ്ദേശിച്ചു. ശ്രീ ഉണ്ണി മുകുന്ദനെ ഇവിടെ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിൽ ആദ്യം സിനിമയാണ് ഓടിയത്. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അഭിനന്ദനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ബംഗാളിൽ ഉണ്ടായിരുന്നു എന്ന് പത്രങ്ങളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി കാണും. അദ്ദേഹം പല പല പുതിയ പ്രോജക്റ്റുകൾ അവിടെ ഉദ്ഘാടനം ചെയ്തു. ഒരു പ്രധാനമന്ത്രി ഒരു ഗവർണറോട് പറയുന്ന പല പല കാര്യങ്ങളൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു. അതൊക്കെ രഹസ്യമാണ്, ഇവിടെ ഞാൻ പരസ്യപ്പെടുത്തുന്നില്ല. എങ്കിലും അതിനിടയ്ക്ക് അദ്ദേഹം ഒരു കാര്യം എന്നോട് പറഞ്ഞു. അതെന്താണെന്നറിയോ? Ananda Bose article 370 എന്ന് പറഞ്ഞ സിനിമ കണ്ടോ? എനിക്ക് അതിശയമായിരുന്നു. കാരണം ഒരു പ്രധാനമന്ത്രി സാധാരണ സിനിമക്കാരുമല്ല പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് കണ്ടില്ല സാർ, നിങ്ങൾ ഉടനെ കാണണം. അത് സ്പെഷ്യൽ ഷോ കണ്ടാൽ പോരാ, തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഈ സിനിമ കാണാൻ ഇവിടുത്തെ ഗവർണർ എത്തി എന്നുള്ള ജനങ്ങൾ അറിയണം. പോകാം എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ ഫ്ലൈറ്റിൽ സി ഓഫ് ചെയ്ത ഉടൻ തന്നെ ഞാൻ തിയേറ്ററിൽ പോയി സിനിമ കണ്ടു. ഈ സിനിമ കണ്ടു കഴിഞ്ഞ് അതിനെക്കുറിച്ച് ഞാനൊരു റിവ്യൂ എഴുതി. അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, സിനിമ കാണണം, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയണം. എൻ്റെ മനസ്സിൽ ആദ്യം തോന്നുന്നത് ഒരു കഥയാണ്. ഈ ആർട്ടിക്കിൾ 370 എന്ന സിനിമയല്ല. ആർട്ടിക്കിൾ 370 നമുക്കറിയാം, കാശ്മീരിനെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ച ധീരമായൊരു നടപടിയാണ് ആർട്ടിക്കിൾ 370 നിർത്തലാക്കിയത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. ഒരിടത്തൊരിടത്ത് ഈ കഥയെല്ലാം അങ്ങനെ തുടങ്ങണമെന്ന് എവിടെയോ എഴുതി വെച്ചിട്ടുണ്ടോ? ഒരു കാട്, കാട്ടിലെ രാജാവ് സിംഹം. സിംഹത്തിന് എല്ലാവർക്കും പേടിയാണ്, ബഹുമാനമാണ്. അപ്പം സിംഹത്തിൻ്റെ മകൻ ലയൺ പ്രിൻസ്, അവൻ ഓർത്തു, എന്നെ ആരും ബഹുമാനിക്കുന്നില്ല, ഞാൻ എന്താ ഇപ്പം ചെയ്യാം? അവനൊരു പരിപാടി കണ്ടുപിടിച്ചു. അവനൊരു മാൻ ഓഫ് ഐഡിയാസ് ആയിരുന്നു കേട്ടോ കാട്ടിൽ. അവന് കിട്ടിയ ഒരു ഐഡിയയാണ്. രാവിലെ അച്ഛൻ ഇറങ്ങുന്നതിന് മുമ്പ് അവന് കാട്ടിലൂടെയൊക്കെ ഒരു നടത്തം, കാണുന്ന മൃഗങ്ങളെയൊക്കെ വിരട്ടും. ആദ്യം ഒരു മാൻപേടയെ കണ്ടു. മാൻപേടയോട് ചോദിച്ചു, ആരാണ് കാട്ടിലെ രാജാവ്?
മാൻപേട പേടിച്ച് വിറച്ചു പറഞ്ഞു, തിരുമേനി അങ്ങാണ് ഈ കാട്ടിലെ രാജാവ്. അത് കഴിഞ്ഞൊരു കാട്ടുപോത്ത് വന്നു. കാട്ടുപോത്തിനോട് ചോദിച്ചു, ആരാണ് കാട്ടിലെ രാജാവ്? കാട്ടുപോത്തൻ തുറിച്ചു നോക്കി, തറയിൽ ചവിട്ടി ചവിട്ടി ഒരു ശബ്ദം വെച്ചിട്ടും ഉത്തരം പറയാതെ ദേഷ്യപ്പെട്ടങ്ങ് പോയി. അപ്പോഴാണ് ഒരൊറ്റയാൻ ചിഹ്നം വിളിച്ച് തുമ്പിക്കൈ ഉയർത്തി ബഹളം വെച്ച് വരികയാണ്. അതിൻ്റെ മുമ്പിൽ ചെന്നിട്ട് നമ്മുടെ സിംഹക്കുട്ടൻ ചോദിക്കുകയാണ്, ആരാണ് കാട്ടിലെ രാജാവ്? ആന എന്ത് ചെയ്യുന്നു? മദം പൊട്ടി നിൽക്കുന്ന ആനയാ, ഒറ്റയാനയാ. ആന ഇവനെ തുമ്പിക്കൈയിൽ ഒരൊറ്റ ഏറ് വെച്ചു കൊടുത്തു. ഒരു പാറയിൽ അടിച്ച് ചോര വന്ന് ചട്ടി ചട്ടി വന്നിട്ട് ആനയോട് ചോദിക്കുക ഈ ലയൺ പ്രിൻസ്, ആനയെങ്കിളെ ഞാനൊരു ചോദ്യം ചോദിച്ചെന്നല്ലേ ഉള്ളൂ, ഉത്തരം പറയാമോ? അത് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ വേണോ? അതാണ് ആർട്ടിക്കിൾ 370. ആർട്ടിക്കിൾ 370 അതാണ്. ഒരു ചോദ്യം ചോദിച്ചതല്ലേ ഉള്ളൂ. India has arrived, അത് നമ്മൾ മനസ്സിലാക്കി. India is great, we asserted India is great. India is strong, we asserted India is strong. ഇന്ന് ലോകം മുഴുവൻ സമ്മതിക്കുന്നു മേരാ ഭാരത് മഹാനെന്ന്. ഇവിടെ മാത്രം ചിലർക്ക് അതൊരു സംശയമുണ്ട്. ഇന്നിവിടെ സോഷ്യൽ മീഡിയയെക്കുറിച്ച് പറഞ്ഞു. അന്നും സോഷ്യൽ മീഡിയ ഉണ്ട്. ഈ സോഷ്യൽ മീഡിയ നറേഷൻ നമുക്കറിയാം, സത്യം പുറത്തു കൊണ്ടുവരുന്നവരാണ് നമ്മുടെ മീഡിയക്കാർ. അതിലവരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യം ഉയർന്നു നിൽക്കുന്നെങ്കിൽ പ്രധാന കാരണം പത്രസ്വാതന്ത്ര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ മഹാനായ പ്രധാനമന്ത്രി പത്രസ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നത്. ചില വിമർശനങ്ങൾക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും പുലിറ്റ്സർ പറയുന്നു, പത്രപ്രവർത്തകരുടെ തലതൊട്ടപ്പനായ Pulitzer, our republic and its press, our republic and its press will rise or fall together എന്ന്. ഇത് നാം ഉൾക്കൊള്ളുന്നു. എന്നാൽ നറേറ്റീവ് അതല്ല. മീഡിയ പ്രവർത്തനം വേറെ, പത്രപ്രവർത്തനം വേറെ, മാധ്യമ പ്രവർത്തനം വേറെ, നറേറ്റീവ് വേറെ. അത് കൂടുതലും കാണുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഈ നറേറ്റീവ് തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. ഈ നറേറ്റീവ് തുടങ്ങിയതും മഹാഭാരത യുദ്ധവേദിയിലാണ്. നമുക്കറിയാം, മഹാഭാരത യുദ്ധം, കൗരവ പാണ്ഡവ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുകയാണ്. അന്നേ ദിവസം ദ്രോണാചാര്യർ കൗരവപ്പടയുടെ നേതൃത്വം ഏറ്റെടുത്തു. തലങ്ങും വിലങ്ങും യുദ്ധക്കളത്തിൽ അസ്ത്രവിദ്യയുടെ അത്ഭുത സിദ്ധികൾ കാട്ടിക്കൊണ്ട് ആ വൃദ്ധ ബ്രാഹ്മണൻ തിളങ്ങി നിന്നപ്പോൾ പാണ്ഡവർ നടുങ്ങി. പാണ്ഡവരുടെ ഉന്മൂലനാശം എത്തുമെന്ന ഘട്ടമായി. ദ്രോണാചാര്യരെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല. ആയോധന കലയിൽ ദ്രോണാചാര്യരെ വെല്ലാൻ ആരുമില്ല. അർജുനനെ കൊണ്ടാവില്ല, കർണനെ കൊണ്ടാവില്ല. അർജുനനും കർണനും ഭീമസേനനും ഒന്നിച്ചു നിന്നാലും ദ്രോണാചാര്യയെ ആയോധന വിദ്യയിൽ തോൽപ്പിക്കാനാവില്ല. പിന്നെന്ത് ചെയ്യും? പാണ്ഡവർക്ക് ഉന്മൂല